പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ പൊന്നു തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു വർഷം കൂടെ മശിഹായുടെ ഉത്ഥാന പെരുന്നാൾ ആചരിപ്പാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചല്ലോ. തെല്ലു വൈകിയെങ്കിലും എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്. അതേ, നമ്മുടെ കർത്താവ് ഉത്ഥിതനായിരിക്കുന്നു. ഉത്ഥിതനായ കർത്താവ് നമുക്ക് കുറേയധികം ബോധ്യങ്ങൾ നൽകുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ബോധ്യം മരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസാനമല്ല എന്നുള്ളതാണ്. മരണത്തെ വല്ലാതെ ഭയപ്പെടുന്നവരാണ് മനുഷ്യരെല്ലാവരും. അത് മരണത്തെക്കുറിച്ചുള്ള അജ്ഞതയിൽ നിന്നുടലെടുക്കുന്നതാണ്. മരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ അവസാന വാക്കല്ല. ഒരു പുനരുത്ഥാനമുണ്ട്. അത് വാഗ്ദത്തം ചെയ്യപ്പെട്ടതാണ്. മരണത്തെ ജയിച്ചവൻ വിളംബരം ചെയ്യുന്നു, ഞാൻ പുനരുത്ഥാനം ചെയ്തതുപോലെ നിങ്ങളും പുനരുത്ഥാനം ചെയ്യും എന്ന്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ പുനരുദ്ധരിക്കുമെന്നവൻ വാഗ്ദത്തം ചെയ്തിട്ടുള്ളതുകൊണ്ട് ആരും മരണത്തെ ഭയപ്പെടേണ്ടതില്ല. ഈ കടമ്പ കടന്ന് മറ്റൊരു ലോകത്തെത്തിയാൽ വീണ്ടും പുനരുത്ഥാനം ചെയ്യുന്ന ഒരു നാൾ വരും. ശുദ്ധമുള്ള യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം ആറാം അധ്യായം അൻപത്തിമൂന്ന് അൻപത്തിനാല് തിരുവചനങ്ങളിൽ മശിഹ പഠിപ്പിക്കുന്നത് ശ്രദ്ധിക്കുക. ആമേൻ, ആമേൻ. സത്യമായിട്ടും സത്യമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ മാംസം ഭക്ഷിക്കാതെയും അവൻ്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ജീവൻ ഇല്ല. എൻ്റെ മാംസം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവൻ ഉണ്ട്. അവസാന പുനരുത്ഥാന നാളിൽ ഞാൻ അവനെ ഉയിർത്തെഴുന്നേൽപ്പിക്കും. ആമേൻ. അടിവരയിട്ടൊരു വാഗ്ദത്തമാണ് അവിടെ കേട്ടത്. അവസാന പുനരുത്ഥാന നാളിൽ ഞാൻ അവനെ ഉയിർത്തെഴുന്നേൽപ്പിക്കും. അതുകൊണ്ട് നമുക്ക് മുമ്പേ വാങ്ങിപ്പോയവരെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. അവരെ പുനരുത്ഥാനം ചെയ്യിക്കുന്നവനാണ് പറഞ്ഞത്, ഞാൻ അവരെ പുനരുത്ഥാനം ചെയ്യിക്കും എന്ന്.
നമ്മളും ആശങ്കപ്പെടേണ്ടതില്ല, പുനരുത്ഥാനമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഈ ഉറപ്പിൽ നിന്നുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് തിരുവചനങ്ങളിൽ ഇപ്രകാരം വിളംബരം ചെയ്തത്: കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയുടെ മഹാനാളിൽ അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ആദ്യം ഉത്ഥാനം ചെയ്യും. ഒരു പുനരുത്ഥാനം ഉണ്ട്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ച് ഒരിക്കലും ഈ മരണമൊരു അവസാനമല്ല പ്രിയപ്പെട്ടവരെ. മരിച്ചവരുടെ ഇടയിൽ നിന്ന് മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്തവൻ വിളംബരം ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞത് വീൺവാക്കല്ല, ഇതാ തെളിയിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്കെല്ലാവർക്കും ഒരു പുനരുത്ഥാനം ഉണ്ട്. തങ്ങളുടെ വാങ്ങിപ്പോയവരെക്കുറിച്ച്, കഴിഞ്ഞ കാലങ്ങളിൽ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയവരെക്കുറിച്ച് ആശങ്കപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ആശങ്ക അസ്ഥാനത്താണെന്ന് ദൈവവചനം ഓർമ്മിപ്പിക്കുന്നു. അവർക്കെല്ലാവർക്കും ഒരു പുനരുത്ഥാനം ഉണ്ട്. ഈ പുനരുത്ഥാനത്തിൻ്റെ വലിയ പ്രത്യാശയാണ് കർത്താവ് ഇന്ന് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ആരും മരിക്കാൻ പേടിക്കേണ്ടതില്ല. മരണം അവസാന വാക്കല്ല, അവസാനവുമല്ല. അതിനപ്പുറവും ജീവിതം തുടരുകയാണ്. മരണത്തിനപ്പുറം കർത്താവ് എല്ലാവരെയും ഉത്ഥാനം ചെയ്യിക്കും എന്ന ഒരു ബോധം നമുക്ക് ഉണ്ടാകണം. ക്രിസ്തുവിൽ മരിച്ചവർക്കാണ് ആദ്യം ഉത്ഥാനം ചെയ്യാൻ അവസരം എന്ന് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് ശരീരത്തിൽ അവശേഷിക്കുന്ന ക്രിസ്തുവിനുള്ളവർ രൂപാന്തരപ്പെടുന്നത് എന്ന്. അവിടെ അവർക്ക് മുമ്പന്മാരായി ഒരു ഒരു പ്രത്യേക പരിഗണനയും നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ആശങ്കപ്പെടുകയേ വേണ്ട, പുനരുത്ഥാനമുണ്ട്. ഈ പുനരുത്ഥാനത്തിന് അർഹരാണ് എന്ന ബോധം നമ്മളെ ഭരിക്കുമ്പോൾ പിന്നെ എന്തിനാണ് ആളുകൾ ഈ മരണത്തെ ഇങ്ങനെ പേടിക്കുന്നത്? മരണത്തെ പേടിക്കേണ്ട കാര്യമില്ല പ്രിയപ്പെട്ടവരെ. ഞാൻ എപ്പോഴും ആളുകളോട് ഉറപ്പിച്ച് പറയുന്നത്, മരണമൊരു കേവലം ഒരു കടമ്പ അല്ലെങ്കിൽ ഒരു സ്ഥലം മാറ്റം മാത്രമാണ്. അപ്പുറത്തും ജീവിതം തുടരുകയാണ്. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, ശരീരത്തിനകത്തല്ല ഈ പിന്നീട് ഈ ആൾ വസിക്കുന്നത്. ശരീരം സംസ്കരിച്ച് സൂക്ഷിക്കുന്നു, ആത്മാവോ അതിനെ നൽകിയവൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്നു എന്ന് സഭാപ്രസംഗി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആത്മാവ് പറുദീസയിലേക്കാണ് പിന്നെ സഞ്ചരിക്കുന്നത് എന്ന് വ്യക്തമായി ദൈവവചനത്തിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ശുദ്ധമുള്ള യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം പത്തൊൻപതാം അധ്യായം പഠിക്കുമ്പോൾ കർത്താവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ട കള്ളന്മാരിൽ ഒരുത്തനോട്, സഭ പഠിപ്പിച്ചതനുസരിച്ച് വലതുഭാഗത്തെ കള്ളനോട് അവൻ അഭയം ചൊല്ലി പ്രാർത്ഥിച്ചത് കേട്ടിട്ട്, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ എന്ന ആ നിലവിളിക്ക് കർത്താവ് കൊടുത്ത മറുപടി, രാജ്യത്വം പ്രാപിച്ച് വരുവോളം നീ എന്തിന് കാത്തിരിക്കണം? ഇന്ന് ഇന്ന് തന്നെ ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ഇരിക്കും. പറുദീസയിലേക്കാണ് അവൻ അവസരം കൊടുത്തത് എന്ന് തിരിച്ചറിയുക. മാത്രമല്ല, കർത്താവ് പ്രാണനെ വിട്ട സമയത്ത് അനേകം പേരുടെ കല്ലറകൾ തുറക്കപ്പെട്ടതായും കർത്താവ് ഉത്ഥിതനായ ശേഷം അവർ കല്ലറ വിട്ട് വെളിയിൽ വന്ന് പട്ടണത്തിൽ അനേകർക്കും കാണപ്പെട്ടതായി സുവിശേഷ ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അതേ, ബന്ധിതരായ ആളുകളെ ബന്ധനങ്ങളിൽ നിന്ന് വിടുവിച്ച് അവർക്കെല്ലാവർക്കും പുനരുത്ഥാനം നൽകിയ ഒരവസരമാണത്. ആദാം മുതൽ ക്രിസ്തു വരെ ഉടമ്പടി വെച്ച് ദൈവത്തോട് ബന്ധപ്പെട്ട് ജീവിച്ച ദൈവത്തിൻ്റെ സ്വന്തം ജനത്തെ പാതാളത്തിൽ താൻ അവർക്ക് വേണ്ടിയുള്ള വീണ്ടെടുപ്പിൻ്റെ രക്ഷാപദ്ധതി പൂർത്തിയാക്കി എന്ന് അറിയിച്ച് പാതാളത്തിൻ്റെ ബന്ധനങ്ങളെ അറുത്ത് മാറ്റി ചങ്ങലകളെ പൊട്ടിച്ച് അവരെ പൂഴിയിൽ നിന്ന് ഉദ്ധരിച്ച് ഉത്ഥിതരാക്കി തന്നോടുകൂടെ അവൻ പറുദീസായിൽ ഇരുത്തി എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തിരിച്ചറിയുക, ഉത്ഥാന പെരുന്നാൾ നമുക്ക് തരുന്ന വലിയ ഒരു ബോധ്യമാണ് ഒരു പുനരുത്ഥാനമുണ്ട് എന്നുള്ളത്. ആദാം പാതാളത്തിൻ്റെ അടിത്തട്ടിൽ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടവനായി കിടക്കുകയാണ്. അവൻ്റെ ഓർമ്മകളിൽ ഒരു പൂർവ്വകാലമുണ്ടായിരുന്നു. മഹാ തേജസ്സാകുന്ന ദൈവത്തോട് കൂടെ നടന്ന ഒരു കാലം, ദൈവത്തോട് തൊട്ടി ഉരുമി നടന്ന ഒരു കാലം, ദൈവത്തെ മുഖാമുഖം കണ്ട് സംസാരിച്ചിരുന്ന ഒരു കാലം, വലിയ ആനന്ദത്തിൻ്റെ നിറവിൽ ഏദൻ തോട്ടത്തിൽ ദൈവത്തോടൊപ്പം ജീവിച്ചിരുന്ന ഒരു കാലം. കോടിക്കണക്കിന് ദൂതന്മാർ ആദമും ദൈവവും തമ്മിൽ എത്രമാത്രം അടുത്ത് ഇടപഴകുന്നത് കണ്ടിട്ട് ആശ്ചര്യത്തോടെ നോക്കി നിന്ന അത് ആദം കണ്ട ഒരു കാലം. ദൈവ തേജസ്സിന് അടുത്ത് ആദമിന് തേജസ്സുണ്ടായിരുന്ന ഒരു കാലം. ദൈവം ആദമിനോട് ഒരുപാട് വാത്സല്യവും സ്നേഹവും പ്രകടിപ്പിച്ചിരുന്ന ഒരു കാലം. ദൈവം സൃഷ്ടിച്ച സകലത്തിൻ്റെയും മേലാവായി ആദാമിനെ നിയമിച്ച് തനിക്കു വേണ്ടി ലോകത്തെ ഭരിക്കാൻ ആദമിനെ രാജാവായി അഭിഷേകം ചെയ്ത് അധികാരപ്പെടുത്തിയ ഒരു കാലം. തൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുവാൻ ആദാമിന് ഭാഗ്യം കൊടുത്ത ഒരു കാലം. ദൈവം സൃഷ്ടിച്ച സകല ജീവജാലങ്ങൾക്കും പേര് കൊടുപ്പാൻ അഥവാ വ്യക്തിത്വം കൊടുപ്പാൻ ആദമിനെ ദൈവം നിയോഗിച്ച ഒരു കാലം. അത് വർണ്ണിച്ചാൽ തീരാത്ത പ്രതാപത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സംതൃപ്തിയുടെയും ഒരു കാലം. ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയി ആദമിന്. പാപം ചെയ്തപ്പോൾ, പിശാചിനോട് കൂട്ടുകൂടിയപ്പോൾ, ദൈവവാക്ക് നിഷേധിച്ചപ്പോൾ, ദൈവത്തോട് മത്സരിച്ചപ്പോൾ എല്ലാം അവന് നഷ്ടപ്പെട്ടു പോയി. ഒരളവ് വരെ എല്ലാ പ്രതീക്ഷയും കൈവിട്ടവനാണ് ആദാം. എന്നാൽ അവനെ പുറത്താക്കും മുമ്പ് ദൈവം പറഞ്ഞിട്ടുണ്ട്, നിന്നെ തിരികെ അകത്ത് കയറ്റാൻ ഞാനൊരു പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട്. ഓർക്കുക, സ്ത്രീയുടെ സന്തതി ഈ സർപ്പത്തിൻ്റെ തല തകർക്കുന്ന നാളിൽ നിനക്ക് അവസരം കിട്ടും.
ആദാം ആ പ്രതീക്ഷ ഉള്ളിലുണ്ടെങ്കിലും അത് വളരെ വിദൂരമായി അവന് തോന്നിയതുകൊണ്ട് അവൻ പൂഴിമണ്ണിൽ കമിഴ്ന്ന് കിടക്കുകയാണ് പാതാളത്തിൻ്റെ അടിത്തട്ടിൽ. പെട്ടെന്നാണ് അന്ന് ഒരു കാലൊച്ച അവൻ കേൾക്കുന്നത്. ആ കാലൊച്ച ദൂരെ നിന്ന് അടുത്തടുത്ത് വരികയാണ്. കനത്ത കാലടികൾ നിലത്ത് ആഞ്ഞു ചവിട്ടിയാണ് വരുന്നത്. രണ്ടും കൽപ്പിച്ചുള്ള ഒരാളുടെ നടപ്പാണ് കാണുന്നത്. ഒരു ജയാളിയായ രാജാവിൻ്റെ ഉറച്ച കാലടികളുടെ ശബ്ദമാണ് കേൾക്കുന്നത്. പെരുമ്പറ കൊട്ടും പോലെ ആ ശബ്ദം ആദമിൻ്റെ ഹൃദയത്തിൽ അലയടിക്കുകയാണ്. ആദാം നടുക്കത്തോടെ ആ കാലൊച്ച കേട്ടു. വീണ്ടും വീണ്ടും ആ കാലൊച്ച കേൾക്കുമ്പോൾ ആദമിൻ്റെ ഉള്ളിൽ വീണ്ടും വീണ്ടും പെരുമ്പറ മുഴങ്ങുകയാണ്. ഈ കാലൊച്ച എനിക്ക് പരിചിതമാണ്. ഈ കൽപ്പെരുമാറ്റത്തിൻ്റെ ഉടമസ്ഥനെ ഞാൻ അറിയും. ഈ ആൾ ഒരുപാട് വട്ടം എൻ്റെ അരികിൽ വന്നിട്ടുള്ളയാളാണ്. ആരാണത്? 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 അപ്പോഴാണ് പാതാളത്തിൽ വലിയ പ്രകാശം പരത്തിക്കൊണ്ട്, ആ പ്രകാശത്തിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ചങ്ങലകളാൽ ബന്ധിതനായി പാതാളത്തിൻ്റെ അടിത്തട്ടിൽ ബന്ധിതനായി കിടന്ന ആദമിൻ്റെ അരികിൽ സാക്ഷാൽ മെസ്സിഹ തമ്പുരാൻ നിന്നത്. തമ്പുരാൻ തൻ്റെ ആണിയേറ്റ കരം നീട്ടി ആദമിനെ തൊട്ടു. അവൻ്റെ ചങ്ങലക്കെട്ടുകളെല്ലാം അഴിഞ്ഞുപോയി. കണ്ണഞ്ചിക്കുന്ന പ്രകാശത്തിനുള്ളിൽ അന്ധകാരത്തിൽ കിടന്ന ആദാം അലറി നിലവിളിച്ചു. എന്നാൽ കർത്താവിൻ്റെ സ്പർശനത്തിൽ അവൻ പനിമഞ്ഞ് തളിച്ചതുപോലെ ശാന്തനായി. അവൻ പറഞ്ഞു, ആദം കരയണ്ട, ഞാനാണ് നിൻ്റെ വീണ്ടെടുപ്പുകാരൻ, ഏദനിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട സ്ത്രീയുടെ സന്തതി. ഞാൻ ആ സർപ്പത്തിൻ്റെ തല തകർത്തിരിക്കുന്നു ആദാം. നിൻ്റെ പാപത്തിൻ്റെ കുറ്റം ഞാൻ ഏറ്റെടുത്ത് നീക്കിയിരിക്കുന്നു ആദാം. നിന്നെ ഞാൻ സ്വതന്ത്രനാക്കിയിരിക്കുന്നു ആദാം. നിൻ്റെ മേൽ നിന്ന് സകല ബന്ധനങ്ങളും ഇതിനാൽ അഴിക്കപ്പെട്ടിരിക്കുന്നു ആദാം. നീ നഷ്ടപ്പെടുത്തിയ പറുദീസയുടെ പരമാനന്ദത്തിലേക്ക് നിന്നെ മടക്കിക്കൊണ്ടുപോകാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എഴുന്നേൽക്കുക ആദാം. അവൻ സടകുടഞ്ഞെഴുന്നേറ്റു. കർത്താവിൻ്റെ കരവലയത്തിനുള്ളിലേക്ക് ആദം ഒതുങ്ങി. അവൻ ദൈവത്തെ മാറോട് ചേർത്തു, ദൈവം അവനെയും. അന്ന് കർത്താവ് ആദമിനെ തൻ്റെ നെഞ്ചോട് ചേർത്തൊന്ന് അട്ടഹസിച്ചു. ആ അട്ടഹാസത്തിൽ പാതാളത്തിൻ്റെ സകല ഇരുമ്പോടാമ്പലുകളും തകർന്നു വീണു. പാതാളത്തിൽ ബന്ധിക്കപ്പെട്ട് കിടന്ന അനേകം ആത്മാക്കൾ ആ നിമിഷത്തിൽ ഉത്ഥിതരായി. പ്രിയപ്പെട്ടവരെ, ഉത്ഥാനം അത് കർത്താവ് നൽകുന്ന വലിയ പ്രത്യാശയുടെ സന്ദേശമാണ്. ആദമിനോട് കർത്താവ് പറഞ്ഞു, ഏദൻ തോട്ടത്തിൽ അന്ന് നീ വിലക്കപ്പെട്ട വൃക്ഷത്തിൻ്റെ കനി തിന്ന തെറ്റിന് പകരമായി ഞാനിതായി ഇന്ന് കയ്പ് നീർ കുടിച്ച് ആ കടം വീട്ടിയിരിക്കുന്നു. ആദം, അന്ന് നീ പാപത്താൽ നഗ്നനാക്കപ്പെട്ടതിന് പകരമായി ഞാൻ ഇന്നെൻ്റെ വസ്ത്രം നീക്കപ്പെട്ട് നഗ്നനായി കിടന്നുകൊണ്ട് നിന്നെ നഗ്നത മറച്ചിരിക്കുന്നു.
ആദം, അന്ന് നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഇന്ന് ഞാൻ നിനക്ക് തിരികെ തരികയാണ്. അന്ന് എനിക്ക് നഷ്ടപ്പെട്ട നിന്നെ ഞാനിന്ന് സ്വന്തമാക്കുകയാണ്. ഉത്ഥാനം ഒരു വലിയ പ്രത്യാശയാണ് പ്രിയപ്പെട്ടവരെ. ഈ പ്രത്യാശയിലേക്കാണ് ഇന്ന് ദൈവം നമ്മളെ വിളിക്കുന്നത്. നിങ്ങളീ ഉത്ഥാന പെരുന്നാളിൽ തിരിച്ചറിയുക, എല്ലാവർക്കും ഒരു ഉത്ഥാനമുണ്ട്. അവസാനമല്ല മരണം എന്ന വാക്ക്. അതുകൊണ്ട് ആരും മരണത്തെ പേടിക്കണ്ട. അതിനപ്പുറവും ജീവിതമുണ്ട്, അതിനുശേഷം ഒരു ഉത്ഥാനമുണ്ട്. ഇനി ഉത്ഥാനം ചെയ്യുന്ന നാളിൽ നാം പ്രാപിപ്പാനിരിക്കുന്ന അവസ്ഥ എന്ത് എന്ന് യേശു മശിഹായുടെ ഉത്ഥാനം നമുക്ക് തെളിയിച്ചു തരുന്നുണ്ട്. ഉത്ഥിതനായ ക്രിസ്തു, പദാർത്ഥമയമായ ശരീരമല്ല കർത്താവിനപ്പോഴുണ്ടായിരുന്നത്, പക്ഷേ ആകാരരൂപം അത് തന്നെയായിരുന്നു. അവൻ്റെ വിലാപ്പുറത്ത് കുന്തം കയറിയതായ പാടുണ്ടായിരുന്നു. അവൻ്റെ കൈകാലുകളിൽ ആണിപ്പഴുതുകളുണ്ടായിരുന്നു. അവൻ തേജസ്കരിക്കപ്പെട്ടവനായി പുനരുത്ഥാനം ചെയ്തു. ഈ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴെല്ലാം തേജസ്കരിക്കപ്പെട്ടവനായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. തേജസ്കരിക്കപ്പെട്ട കർത്താവ് ഇപ്പോൾ പരിമിതികൾക്ക് അതീതനാണ്. നമുക്കറിയാം, സെഹിയോൻ മാളികയുടെ വാതിൽ അടച്ചിട്ടിരിക്കെ രണ്ടു വട്ടം അടച്ച വാതിൽ തുറക്കാതെ കർത്താവ് അകത്തു വന്നതായി നാം കാണുന്നു. അതുപോലെ അവൻ പുറത്തു പോയതായി. അങ്ങനെ തല കുമ്പിട്ടിരിക്കുന്ന അപ്പോസ്തലന്മാരുടെ മുമ്പിൽ അവൻ പ്രത്യക്ഷപ്പെട്ടു. ഭയപ്പെടേണ്ട, ഞാനാണ്, നിങ്ങൾക്ക് സമാധാനമുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞു. ഇവിടെ പരിമിതികളില്ലാത്ത ഒരു അവസ്ഥയാണ് പുനരുത്ഥാനത്തിൻ്റെ അവസ്ഥയെന്നുകൂടെ ഒരു പാഠം കർത്താവ് നമുക്ക് പകർന്നു തരികയാണ്. നമുക്കിപ്പോൾ സഞ്ചരിക്കണമെങ്കിൽ ഒരുപാട് പരിമിതികളുണ്ട്, ഒരുപാട് സമയത്തിൻ്റെ പരിധിക്കുള്ളിലാണ് നമ്മുടെ സഞ്ചാരം. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടിന് പോകുന്ന ഒരാൾ അതിന് ഏത് മാർഗം സ്വീകരിച്ചാൽ എത്ര സമയം കൊണ്ട് അവിടെ എത്താം? വായുമാർഗേണയാണ് പോകുന്നതെങ്കിൽ ഒരു പക്ഷേ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് കോഴിക്കോട് എത്താൻ പറ്റിയേക്കാം. ട്രെയിൻ മാർഗമാണ് പോകുന്നതെങ്കിൽ അതൊരു പക്ഷേ എട്ടോ ഒൻപതോ മണിക്കൂർ കൊണ്ട് എത്തിയേക്കാം. ഇനി റോഡ് മാർഗമാണ് പോകുന്നതെങ്കിൽ അത് പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മണിക്കൂർ വരെ എടുത്തേക്കാം. എന്നാൽ ദൈവമക്കളെ, അത്രയും സമയം കൊണ്ടേ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയൂ. കാരണം നാം ഈ പദാർത്ഥമയമായ ശരീരത്തിനകത്താണ്. എന്നാൽ ഈ പദാർത്ഥമയമായ ശരീരത്തിന് പുറത്ത് പുനരുത്ഥാനം ചെയ്ത് തേജസ്കരിക്കപ്പെട്ട ശരീരം പ്രാപിച്ചാൽ, മഹത്വീകരിക്കപ്പെട്ട ശരീരം പ്രാപിച്ചാൽ നിശ്ചയമായിട്ടും നമുക്ക് കർത്താവ് സഞ്ചരിച്ചതുപോലെ സഞ്ചരിക്കാൻ കഴിയും. പരിമിതികളില്ലാതെ സഞ്ചരിപ്പാൻ കഴിയും. അങ്ങനെയൊരു ഭാഗ്യം നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ശുദ്ധമുള്ള യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിൽ പറയുന്നത് നാം ദൈവമക്കളാണ് എന്നാണ്. രണ്ടാമത്തെ രണ്ടാമത്തെ വാക്യം പറയുന്നത് നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ട് വന്നിട്ടില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ തേജസ്കരിക്കപ്പെട്ട കർത്താവ് വാഗ്ദത്തം ചെയ്തതുപോലെ തൻ്റെ മണവാട്ടിയെ ചേർപ്പാൻ, തൻ്റെ പ്രിയപ്പെട്ടവരെ കൂടെ കൂട്ടുവാൻ വീണ്ടും മഹത്വത്തിൽ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ കാണുന്നതാകയാൽ ക്ഷണനേരത്തിൽ നാം രൂപാന്തരപ്പെട്ട അവനോട് സദൃശ്യന്മാരാകും. കർത്താവ് എങ്ങനെ ഇരിക്കുന്നുവോ അതേ നിലകളിലേക്ക് നമ്മളും എത്തും. ഇതാണ് പ്രിയപ്പെട്ടവരെ തേജസ്കരണം. അപ്പോൾ നാം കർത്താവിന് തുല്യരായി തീരുമെന്നാണ് മനസ്സിലാക്കുക. നമ്മെ കർത്താവിന് തുല്യരാക്കി തീർത്തിട്ട്, നഷ്ടപ്പെട്ട തൻ്റെ ജനത്തെ തന്നോടൊപ്പമാക്കി തീർത്തിട്ട് തൻ്റെ മാറിൽ ചേർത്ത് വയ്ക്കാനാണ് ദൈവം ആഗ്രഹിച്ചത്. അതാണ് വിഭാവനം ചെയ്തത്. അതുകൊണ്ട് പരിമിതികളില്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ് പുനരുത്ഥാനം ചെയ്യുക എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഉത്ഥാനം നമുക്ക് കുറേ കൂടെ ആശ്വാസവും ബലവും പകരുന്ന, കുറേ കൂടെ വിശാലത നൽകുന്ന ഒരനുഭവമാണ് പ്രിയപ്പെട്ടവരെ. ഉത്ഥിതനായ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് അങ്ങനെ പ്രത്യക്ഷപ്പെട്ടിട്ട് അവരെ ഉറപ്പിച്ചതായി നാം കാണുന്നുണ്ട്. കലങ്ങിപ്പോകണ്ട, ഞാൻ പറഞ്ഞ വാഗ്ദത്തങ്ങളെല്ലാം ഇതുവോളം ഇതുവരെ നിറവായില്ലേ നിങ്ങളുടെ ജീവിതത്തിൽ? ഇനിയും ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും. ഉത്ഥിതനായ ക്രിസ്തു ഇപ്പോൾ നമ്മോട് കൂടെയാണ് പ്രിയപ്പെട്ടവരെ. അവൻ നമ്മുടെ കൂടെയുണ്ട്. എന്തെന്നാൽ അവൻ പരിമിതികൾക്ക് അതീതമായി ഇടപെടുവാൻ കഴിവുള്ളവനാണ്. ഒരേ സമയത്ത് ഒരുപാടിടങ്ങളിൽ ഇടപെടുവാൻ കരുത്തുള്ളവനാണ്. പരിമിതികൾക്ക് അതീതനാണ്. ആ കർത്താവ് നാം ഓരോരുത്തരോടും കൂടെയുണ്ട് എന്ന് തിരിച്ചറിയുക. ഉദ്ധിതനായ ക്രിസ്തു എൻ്റെ കൂടെ ഉണ്ട്. അവൻ എന്നോടൊപ്പം സഞ്ചരിക്കുകയാണ്. അവൻ എൻ്റെ കഷ്ടങ്ങളിൽ എൻ്റെ കൂടെയുണ്ട്. അവൻ എൻ്റെ വേദനകളിൽ എൻ്റെ കൂടെയുണ്ട്. അവൻ എൻ്റെ രോഗങ്ങളിൽ എൻ്റെ കൂടെയുണ്ട്. അവനെൻ്റെ പ്രതിസന്ധികളിൽ എൻ്റെ കൂടെയുണ്ട്. അവൻ എന്നോടൊപ്പമുണ്ട് നിശ്ചയം. അതുകൊണ്ട് ഞാൻ പതറേണ്ടതില്ല എന്ന വലിയ ഒരു ഉറപ്പിൽ ദൈവമക്കൾ എത്തിച്ചേരണം. എന്ത് വലിയ പ്രാതികൂല്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന ഉള്ളുറപ്പ് ദൈവമക്കൾക്കുണ്ടാകണം. അപ്പോസ്തലന്മാരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ ഈ ഉത്ഥിതനായ ക്രിസ്തു കൂടെയുണ്ട് എന്ന ഉറപ്പാണ് അവരെ വലിയ പ്രാതികൂല്യത്തിൻ്റെ മധ്യത്തിലൂടെ മുന്നോട്ട് പ്രയാണം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ആ ഉറപ്പ് തന്നെയാണ് ലോകം മുഴുവൻ സുവിശേഷം എത്തുവാൻ അവർ മുഖാന്തിരമായി തീരാൻ ഇടവരുത്തിയത്. ആ ഉറപ്പാണ് ഈ നാളുകളിൽ നമുക്കുണ്ടാകേണ്ടത്. പതറിപ്പോകരുത് ദൈവമക്കളാരും. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അവൻ വാഗ്ദത്തം ചെയ്താൽ വാക്ക് മാറാത്തവനാണ്. അവൻ പറഞ്ഞ വാക്കവൻ പാലിക്കുക തന്നെ ചെയ്യും. കണ്ടാലും ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട്. അതുകൊണ്ട് ദൈവമക്കളെ ധൈര്യപ്പെടുക. ഉദ്ധിതനായ ക്രിസ്തു എനിക്ക് അന്യനാണെന്ന് ആരും ചിന്തിക്കരുത്. അവനെനിക്ക് സമീപസ്ഥനാണ്. അവനെൻ്റെ കൂടെയാണ്. അവനെൻ്റെ ഉള്ളിലാണ്. അവനെൻ്റെ കാതിൽ സംസാരിക്കുന്നവനാണ്. അവനെന്നെ കൈപിടിച്ച് നടത്തുന്നവനാണ്. അവനെൻ്റെ ഉള്ളിൽ പ്രകാശം നിറയ്ക്കുന്നവനാണ്. അവനെൻ്റെ അന്ധകാരം മാറ്റുന്നവനും എൻ്റെ കണ്ണിന് പ്രകാശം നൽകുന്നവനും എനിക്ക് വഴി പറഞ്ഞു തരുന്നവനുമാണ്. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ഞാൻ കഷ്ടത്തിലാകുമ്പോൾ കൂടെയിരുന്ന് എൻ്റെ കിടക്ക മാറ്റി വിരിക്കുന്നവനാണ്.
ഞാൻ പ്രയാസങ്ങളിലാകുമ്പോൾ അവൻ എന്നോട് കൂടെ ഇരുന്ന് ആശ്വാസവചനങ്ങൾ പറയുന്നവനാണ്. എൻ്റെ കർത്താവ് എനിക്ക് ദൂരസ്ഥനല്ല, എനിക്ക് സമീപസ്ഥനാണ്. ഉത്ഥിതനായ ക്രിസ്തു. അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ഈ കർത്താവ് ഇടപെടുന്നത് ശുദ്ധമുള്ള യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ. കർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ മത്സ്യം പിടിച്ച് ഉപജീവനം കഴിപ്പാൻ തീരുമാനമെടുത്ത് വള്ളവും വലയുമായി തിബരിയോസിൻ്റെ ഓളങ്ങളെ കീറി മുറിച്ച് വീണ്ടും മീൻ പിടിക്കാൻ പോയ അപ്പോസ്തലന്മാരെ തേടിച്ചെന്ന സ്നേഹം, ആ കടൽക്കരയിൽ അവരെ തന്നെ തൻ്റെ തൃക്കണ്ണുകൊണ്ട് നോക്കി കടാക്ഷിച്ച് കാത്തു പരിപാലിച്ച സ്നേഹം, അവരെ കുഞ്ഞുങ്ങളെ എന്ന വാത്സല്യത്തോടെ വിളിച്ച് അവരുടെ കഷ്ടതയിൽ ഇടപെട്ട് അതിന് പരിഹാരമുണ്ട് എന്നവരോട് കൽപ്പിച്ച് നിർദ്ദേശിച്ച് ഒരു രാത്രി മുഴുവനും ആ കടലിൽ വലവീശിയിട്ടൊരു പൊടിമീൻ പോലും കിട്ടാതെ മനസ്സിടിഞ്ഞു പോയ അപ്പോസ്തലന്മാർക്ക് വല നിറച്ച് മത്സ്യം നൽകിക്കൊണ്ട് ഞാൻ നിങ്ങളെ തേടി വരുന്ന സ്നേഹമാണ്, ഉപേക്ഷിച്ചിട്ടില്ല എന്ന് തെളിയിച്ച ഒരു വലിയ സ്നേഹമാണ് കർത്താവ്. അപ്പോസ്തലന്മാർ അത്ഭുത പരതന്ത്രരായിട്ടാണ് അത് കണ്ടത്. തീർന്നില്ല, അവർ കര പറ്റുമ്പോൾ അവരുടെ വിശപ്പും ദാഹവും കർത്താവ് നന്നായി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. കനൽ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വച്ചിരിക്കുന്നതും ചൂടോടെ ചുട്ടെടുത്ത അപ്പവും അവർ കണ്ടു എന്നാണ് വായിക്കുന്നത്. ഉത്ഥിതനായ ക്രിസ്തു കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി, അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടി, ഒറ്റപ്പെട്ടു പോയവർക്ക് വേണ്ടി, ജീവിതത്തിൽ പ്രതീക്ഷ കൈവിട്ടു പോയവർക്ക് വേണ്ടി വിരുന്നൊരുക്കി വിളമ്പുന്നവനാണ്. അന്ന് കർത്താവ് വിളമ്പിയ ആ വിരുന്ന് കർത്താവ് യേശുമിശിഹ പകുത്തു നൽകിയ തൻ്റെ ശരീരരക്തങ്ങൾക്ക് തുല്യമല്ലേ പ്രിയപ്പെട്ടവരെ. ഞാൻ നിങ്ങളെ സംതൃപ്തരാക്കുന്ന ദൈവമാണെന്ന വാഗ്ദത്തം അവിടെയും അവിടുന്ന് നിവർത്തിക്കുകയായിരുന്നല്ലോ. ഉദ്ധിതനായ ക്രിസ്തു തേടി വരുന്ന സ്നേഹമാണ്. ഉദ്ധിതനായ ക്രിസ്തു പ്രതിസന്ധികളിൽ ഇടപെടുന്ന സ്നേഹമാണ്. ഉദ്ധിതനായ ക്രിസ്തു സമൃദ്ധി നൽകുന്ന സ്നേഹമാണ്. ഉദ്ധിതനായ ക്രിസ്തു നിരാശ മാറ്റുന്ന സ്നേഹമാണ്. ഉദ്ധിതനായ ക്രിസ്തു വിരുന്നൊരുക്കി വിളമ്പുന്നവനും വിരുന്നായി മാറുന്നവനുമായ സ്നേഹമാണ്. ഉദ്ധിതനായ ക്രിസ്തു പുതിയ നിയോഗങ്ങൾ നൽകുന്ന സ്നേഹമാണ്. അപസ്തലനായ പത്രോസ് മീൻ പിടിക്കാൻ പോയതുകൊണ്ട് കർത്താവ് ചോദിക്കുന്നുണ്ട്, മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞ പത്രോസിനോട്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? വീണ്ടും ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ പത്രോസേ? നീ ഇവയെക്കാളധികം ഇവരെക്കാളധികം എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസിനെ കർത്താവ് ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയിപ്പിച്ചിട്ട് പുതിയ നിയോഗം അവന് നൽകുകയാണ്. നീ എൻ്റെ ആടുകളെ മേയ്ക്കുക, നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക, നീ എൻ്റെ പെണ്ണാടുകളെ മേയ്ക്കുക, നീ എൻ്റെ സഭയെ മേയിച്ച് ഭരിക്കുക. പത്രോസ്, നീ അതിനിപ്പോൾ അഭിഷേകം ചെയ്യപ്പെടുകയാണ്. ഉദ്ധിതനായ ക്രിസ്തു മറന്നു കളയുന്നവനല്ല, പിന്തുടർന്ന് വഴി നടത്തുന്നവനാണ്. ഈ വലിയ അധികാരം പത്രോസിന് കൈമാറിയിട്ട് കർത്താവ് അവിടെ നിന്ന് വിട്ടുപോയില്ല അവനെ. പിന്നീടും കർത്താവ് അവൻ്റെ കൂടെ ഇരുന്ന് അവന് പരിജ്ഞാനം പകർന്ന് സഭയെ വളർത്തുവാൻ കർത്താവ് ശക്തി കൊടുത്തവനാണ്.
ഉത്ഥിതനായ ക്രിസ്തു താൻ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രത്യക്ഷപ്പെടുന്ന സ്നേഹമാണ്. കർത്താവിനെതിരെ സഞ്ചരിച്ചവനായിരുന്നു പൗലോസ് ശ്ലീഹ. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ നാമം എടുക്കുന്നവരെ ഭൂമിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി യഹൂദ മതത്തിൻ്റെ സുപ്രീം കോടതിയായ സൻഹദ്രീം സംഘത്തിൻ്റെ അധികാരപത്രം കയ്യിലേന്തി പടയോട്ടം നടത്തിയവനായിരുന്നു പൗലൂസ്. പക്ഷേ കർത്താവ് അവനെ പിടിച്ചു, പേര് ചൊല്ലി വിളിച്ചു, തന്നെ അവന് കാണിച്ചു കൊടുത്തു. നീ ഉപദ്രവിക്കുന്ന യേശുവാണ് ഞാനെന്ന് അവൻ്റെ ഹൃദയത്തിലേക്ക് തീ കോരിയിട്ടു. നോക്കണം പ്രിയപ്പെട്ടവരെ, കർത്താവ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഉത്ഥിതനായ ക്രിസ്തു പിന്തുടർന്ന് പിടിക്കുകയാണ്. പിന്നീട് പൗലോസ് ശ്ലീഹായുടെ ജീവിതം അടിമുടി വ്യത്യാസപ്പെട്ടു. മറ്റൊരാളെയാണ് പിന്നെ നാം പൗലോസ് ശ്ലീഹായിൽ കാണുന്നത്. പൗലോസ് ശ്ലീഹ എത്രത്തോളം തീവ്രതയോടെയാണ് ഈ കർത്താവിന് വേണ്ടി പിന്നെ നിന്നിട്ടുള്ളത്. കർത്താവ് ഒരാളെ തൻ്റേതാക്കാൻ തീരുമാനിച്ചാൽ ആ ആൾക്ക് പിന്നെ വിട്ടുപോകാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ. ആ വലിയ മാറ്റം പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ കാണുകയാണ്. അനേക ലേഖനങ്ങൾ എഴുതിക്കൊണ്ട്, യൂറോപ്പിൻ്റെ പ്രദേശങ്ങളിൽ സുവിശേഷം പകുത്തു വെച്ചുകൊണ്ട്, മൂന്ന് മിഷണറി യാത്രകൾ നടത്തിക്കൊണ്ട് അദ്ദേഹം ഒരു സാഹസപ്പെട്ട യാത്ര നടത്തി. അനേകവട്ടം മൃഗയുദ്ധം ചെയ്തു, കോലിനാൽ അടികൊണ്ടു, ചാട്ടവാറടി കൊണ്ടു, പീഡന പരമ്പരകൾ സഹിച്ചു, നഗ്നനാക്കപ്പെട്ടു, പട്ടിണി കിടന്നു, ഒരുപാട് ദുരിതമേറ്റു, കല്ലേറുകൊണ്ടു, മൃഗയുദ്ധം ചെയ്തു, ഒടുവിൽ ഈർച്ചവാളുകൊണ്ട് മുറിക്കപ്പെട്ടു. അപ്പോഴും പൗലോസ് ശ്ലീഹായുടെ നിലപാടിന് മാറ്റമുണ്ടായില്ല. കാരണം ഉത്ഥിതനായ ക്രിസ്തു കൂടെ ഉണ്ടായിരുന്നു. ഇതാണ് നമുക്ക് ഇന്ന് വലിയ ധൈര്യമായി തീരേണ്ടത്. ഉത്ഥിതനായ ക്രിസ്തു നമ്മെ തേടി വരുന്നവനാണ്. ഉത്ഥിതനായ ക്രിസ്തു നമ്മുടെ സങ്കടങ്ങളിൽ ഇടപെടുന്നവനാണ്. ഉത്ഥിതനായ ക്രിസ്തു നമ്മുടെ പ്രതിസന്ധികളിൽ ഇടപെടുന്നവനാണ്. ഉത്ഥിതനായ ക്രിസ്തു നമുക്ക് ആശ്വാസം പകരുന്നവനാണ്. ഉത്ഥിതനായ ക്രിസ്തു നമുക്ക് സമൃദ്ധി നൽകുന്നവനും ഒഴിഞ്ഞ വലയെ നിറച്ചു തരുന്നവനുമാണ്. ഉത്ഥിതനായ ക്രിസ്തു നമുക്ക് വേണ്ടി വിരുന്നൊരുക്കുന്നവനും വിരുന്നായി മാറുന്നവനുമാണ്. ഉത്ഥിതനായ ക്രിസ്തു നമ്മെ പിന്തുടരുന്നവനും നമ്മെ തിരഞ്ഞെടുക്കുന്നവനും നമ്മെ അഭിഷേകം ചെയ്യുന്നവനും നമുക്ക് നിയോഗങ്ങൾ കൽപ്പിച്ച് നൽകുന്നവനുമാണ്. ഉത്ഥിതനായ ക്രിസ്തു നമുക്ക് വലിയ പ്രത്യാശയാണ്. അതുകൊണ്ട് ആ ക്രിസ്തുവിനെ അറിയുക, ആ ക്രിസ്തുവിനെ പിന്തുടരുക, ആ ക്രിസ്തുവിനോട് ചേരുക, ആ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക, ആ ക്രിസ്തുവിൻ്റെ സാക്ഷിയാവുക, ആ ക്രിസ്തുവിനെ ലോകം മുഴുവനിലും അറിയിക്കുക. അത് നമ്മുടെ നിയോഗമായി നമുക്ക് ഏറ്റെടുക്കാം. ഈ ദീർഘനാളത്തെ നോമ്പനുഷ്ഠാനത്തിന് ശേഷം മിശിഹായുടെ പീഡാസഹനങ്ങളിലും പെസഹായാഗത്തിലും പങ്കെടുത്ത് നാം അവിടുത്തെ ഉത്ഥാന പെരുന്നാൾ ആചരിക്കുന്ന ഈ അനുഗ്രഹീത നാളുകളിൽ ഓർക്കുക, നമുക്ക് വലിയ ആശ്വാസമുണ്ട്. മരണമൊരവസാന വാക്കല്ല, ഒരു പുനരുത്ഥാനമുണ്ട്. വീണ്ടും പറഞ്ഞു, മരണ പുനരുത്ഥാന ശേഷം ഒരു തേജസ്കരണമുണ്ട്. തേജസ്കരിക്കപ്പെട്ടാണ് പുനരുത്ഥാനം ചെയ്യുന്നത്. പരിമിതികൾക്ക് അതീതമായ ഒരവസ്ഥയാണത്.
വീണ്ടും പറഞ്ഞു, ഉത്ഥിതനായ ക്രിസ്തു ഏതെല്ലാം തലങ്ങളിൽ തൻ്റെ ഭക്തരെ താങ്ങുന്നുവെന്ന്. ഇത്ര വലിയ മഹാഭാഗ്യത്തിന് നമ്മൾ അർഹരായിരിക്കെ മരണത്തെ പേടിക്കുന്നത് എന്തിന്? ആശങ്കപ്പെടുന്നത് എന്തിന്? തളർന്നു പോകുന്നത് എന്തിന്? മനസ്സിടിഞ്ഞു പോകുന്നത് എന്തിന്? ആവശ്യമില്ല. ധൈര്യപ്പെട്ടിരിപ്പീൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ചത് എത്ര വലിയ പ്രത്യാശയുടെ സന്ദേശമാണ്. ഉത്ഥിതനായ ക്രിസ്തു ഞങ്ങൾക്ക് തരുന്ന ബോധ്യങ്ങളെക്കുറിച്ച്, ഒരു പുനരുത്ഥാനമുണ്ട് ഞങ്ങൾക്കുമെന്ന്, മരണം അവസാന വാക്കല്ല എന്ന്, പുനരുത്ഥാനം ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ് എന്ന്, പുനരുത്ഥാന നാളിൽ തേജസ്കരണം പ്രാപിക്കുമെന്ന്, തേജസ്കരിക്കപ്പെട്ടവരുടെ അവസ്ഥ എന്താണെന്ന്, ഉത്ഥിതനായ ക്രിസ്തു യൗവണ്ണം തൻ്റെ ഭക്തരുടെ ജീവിതത്തിൽ ഇടപെടുന്നുവെന്ന്, ഏതെല്ലാം തലങ്ങളിൽ അവരുടെ ജീവിതത്തിൽ നന്മകളും അനുഗ്രഹങ്ങളും കൃപകളും നിറയ്ക്കുന്നുവെന്ന്, ഞങ്ങളോടിപ്പോഴും കൂടെ ഇരിക്കുന്നുവെന്ന് ഞങ്ങളെ പഠിപ്പിച്ച ദൈവമേ, കേൾപ്പിച്ച സന്ദേശത്തിനായിട്ട് നന്ദി പറയുന്നു. ഈ കേട്ട ചിന്ത ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ വേരോടട്ടെ. ഞങ്ങൾ വലിയ ധൈര്യവും ബലവും വീര്യവുമുള്ളവരായി മാറട്ടെ. ജീവിതത്തിലെ സാഹചര്യം എന്ത് തന്നെയായിരുന്നാലും അതിൻ്റെ മധ്യേ ഉദ്ധിതനായ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട്, ഒരു പ്രത്യാശയുടെ നല്ല കാഴ്ച ജീവിതത്തിൽ കണ്ടുകൊണ്ട്, കർത്താവ് കരുതുന്നവനാണെന്ന് ഒരു ശുഭഭാവിയുണ്ടെന്ന് ഉള്ളത്തിൽ ഉറപ്പിച്ച് ധീരതയോടെ മുന്നേറുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം ലഭിക്കേണ്ടതിന് കർത്താവെ ഈ സന്ദേശം മുഖാന്തിരമാക്കണമേ. അവിടെ ഞങ്ങളെ ബലപ്പെടുത്തിയാട്ടെ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.